ഹലോ ഫ്രണ്ട്സ്, ഇന്നിവിടെ കുറച്ച് അടിപൊളി ഫ്രൂട്ട്സുകളെ കുറിച്ചാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഇത് നമ്മളെ പേരമരം, നിറയെ പേരയ്ക്ക പിടിക്കുന്ന നമ്മളെ പേരമരമാണ് ദാ ഇവിടെ ഉള്ളത്. ഇത് ഒരുപാട് പേർക്ക് അറിയാം കേട്ടോ. ഇത് നമ്മൾ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുപോലെയല്ല ഇത് ഇതിൻ്റെ കായക്കഥ വലുതായി റെഡിയായി നിൽക്കണം കേട്ടോ പറിക്കാനായിട്ട്. പിന്നെ അടുത്തത് നമ്മളെ ജാമ്പയാണ്. ജാമ്പയുടെ സീസൺ കഴിഞ്ഞു എങ്കിൽ പോലും ദാ അവിടെ ആ, ചെറുതായിട്ട് ദാ ഉണ്ട് കേട്ടോ. നിറയെ പിടിക്കുന്ന അടിപൊളിയായിട്ട് പിടിക്കുന്ന ഒരു ജാമ്പയാണ്, ജാമ്പ മരമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാൻ മടിക്കരുത്. കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. അടുത്തായി നമുക്കിതാ ഇവിടെ കാണാനുള്ളത് ഇവിടെ മാതളമുണ്ട് കേട്ടോ. മാതളം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് പിടിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം നമുക്ക് ഏകദേശം ഒരു അമ്പതോളം നമുക്ക് കിട്ടി കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം ദാ ഇങ്ങനെ പിടിച്ച് റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് അത് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് അടുത്തായിട്ട് ഇവിടെ കാണാനുള്ളത് നമ്മളെ റംബൂട്ടാനാണ് കേട്ടോ. റംബൂട്ടാനും രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ പൂവൊക്കെ വന്ന് ഇങ്ങനെ കിടിലമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി ഏകദേശം ഒരു മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതാ ഇതും റെഡിയായി വരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ അതിൽ കമൻറ്റിലൂടെ പറയുന്നതാണ് കേട്ടോ. ഇത് നമ്മളെ മാങ്ങയാണ്. ഇതും ഒരുപാട് പേർക്ക് അറിയാവുന്നതാണ്. ഇവിടെയുള്ള എല്ലാ ഈ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളും നമുക്ക് എല്ലാവർക്കും ഓരോന്നും അറിയാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിനൊക്കെ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ മാങ്ങയും ഇതാ ഏകദേശം ഇത് രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം റെഡിയായി വരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം ഫ്രൂട്ട്സുകൾ കേട്ടോ നമ്മളെ വീട്ടിൽ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതാ ഇതിൻ്റെ ഓവറോൾ ലുക്ക് ഇതാണ്. നമ്മളെ പേര കണ്ടാൽ ഇത്രയും വലുതായിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു ഹൈറ്റിലാണ് നിൽക്കുന്നത്, ഇത്രയും കാ പിടിക്കുന്നത് കേട്ടോ. അത് കണക്കിന് നമ്മുടെ റംബൂട്ടാൻ എന്താ അങ്ങനെയാണ്, ദാ ഇത്രയും ഹൈറ്റേ ഉള്ളൂ കേട്ടോ. അതൊക്കെ നമ്മളെ മാങ്കോ നേരത്തെ കാണിച്ചു കേട്ടോ. ഇത് നമ്മളെ ആ, ജാമ്പയാണ് കേട്ടോ. ജാമ്പ എന്താ ഈ ഒരു ഹൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ ചെറുതിൽ തന്നെ എല്ലാം പിടിക്കും. ഇത് നമ്മളെ പ്ലാവാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ടാണ് അതിൻ്റെ കളകളൊക്കെ നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. മാത്രമല്ല രാത്രിയായി. ഇത് നമ്മളെ ആത്തിയാണ്. ആത്തിയുടെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് ഞാൻ കമൻറ്റ് ബോക്സിൽ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നതാണ്. ഇത് നമ്മുടെ തെങ്ങാണ്. നേരത്തെ ഒരു തെങ്ങ് കാണിച്ചത് ഇപ്പോഴും കാണിക്കുന്ന തെങ്ങാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങനെയുള്ള കിടിലം കിടിലം വീഡിയോസിനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതെല്ലാം നമ്മളെ പച്ചക്കറി കൃഷിയൊക്കെ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ഇതേ വരുന്നു. Okay friends, bye.